അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹദീസ് ക്ലാസ് 1210. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്. അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാൽ, അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം, അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ അറാദൽ ഹജ്ജ, ആരെങ്കിലും ഹജ്ജിന് വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫല്യതഅജ്ജൽ, അവനത് പെട്ടെന്ന് നിർവഹിച്ചു കൊള്ളട്ടെ. അവന് സാമ്പത്തികമായും ശാരീരികമായും മറ്റു എല്ലാ നിലക്കും സാഹചര്യങ്ങൾ ഒത്തുവന്നാൽ അവൻ വളരെ പെട്ടെന്ന് തന്നെ ഹജ്ജ് നിർവഹിക്കണം. പിന്നീട് അടുത്ത വർഷത്തേക്ക് നീട്ടിവെക്കരുത്. അതല്ലെങ്കിൽ കുറച്ചുകൂടി കഴിയട്ടെ, കുറച്ചുകൂടി പ്രായമായിട്ട് ചെയ്യാം എന്ന നിലക്ക് പല ആളുകളും ആരോഗ്യമുള്ള സമയം, സാമ്പത്തിക ശേഷിയുള്ള സമയം പലരും പിന്തിക്കാറുണ്ട്. അത് തെറ്റാണ്, കുറ്റകരമാണ്, പാടില്ല. അത്തരം ആളുകളെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ഹദീസിൽ പറഞ്ഞത്, ഹജ്ജിന് സാഹചര്യം വന്നിട്ട് ഹജ്ജ് ചെയ്യാത്തവൻ അവൻ യഹൂദിയായി മരിച്ചു കൊള്ളട്ടെ, അല്ലെങ്കിൽ നസറാനിയായി മരിച്ചു കൊള്ളട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഹജ്ജിന്റെ സാഹചര്യങ്ങൾ വയ്യാലും തടിയാലും മുതലാലും കഴിവായാൽ അവൻ വളരെ പെട്ടെന്ന് തന്നെ അത് നിർവഹിക്കണം. ഫഇന്നഹു ഖദ് യംറദുൽ മരീദ്, ഒരുപക്ഷെ അവനക്ക് അതിന് തടസ്സമാകുന്ന രൂപത്തിൽ രോഗമുണ്ടായേക്കാം. അതുപോലെ വതദില്ലുല്ലാ, അവൻ ഹജ്ജിന് അഹ്ലായ ആ വഴിയിൽ നിന്ന് അവൻ മാറിയേക്കാം. അതുപോലെ തന്നെ വതഅരിദുൽ ഹാജ, മറ്റു എന്തെങ്കിലും ആവശ്യങ്ങൾ അവനക്ക് പുതുതായി വന്നേക്കാം. അപ്പൊ അവന്റെ സാമ്പത്തികമായി ഒരുക്കി വെച്ചതും ഹജ്ജിന് വേണ്ടിയുള്ളതൊക്കെ മറ്റു പല റൂട്ടിലേക്കും തിരിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകുന്നു, നിങ്ങൾ ഹജ്ജിന് വേണ്ടി കഴിവായാൽ ഹജ്ജ് നിർവഹിക്കണം. അത് കുറച്ച് കഴിയട്ടെ, ഹജ്ജ് കഴിഞ്ഞ് വന്നാൽ പിന്നെ തെറ്റൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് അവസാനം വെച്ച് നന്നാവാം, അവസാനം വെച്ച് ഹജ്ജിന് പോകാം എന്ന് പലപ്പോഴും പലരും കരുതി അത് ചെയ്യാൻ നിർവഹിക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയ സംഭവങ്ങൾ എത്രയോ ഉണ്ട്. അതുകൊണ്ട് ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും ഹജ്ജിന് ഇസ്തിതാഅത്തുണ്ടായാൽ അത് നിർബന്ധമായും നിർവഹിക്കണം. അതൊരിക്കലും പിന്തിക്കരുത്, അത് കുറ്റകരമാണ്. അവൻ ജൂതനായോ നസറാനിയായോ മരിച്ചുകൊള്ളട്ടെ എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരക്കാരെ കുറിച്ച് പറഞ്ഞത്. അല്ലാഹു തആല കൃത്യമായി ഹജ്ജും ഉംറയും മറ്റു എല്ലാ കർമ്മങ്ങളും കൃത്യമായി നിർവഹിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.